ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം സർഗം ഒന്ന് ശ്ലോകം അമ്പത്തിനാല്. വിശ്വോപപ്ലവശമനൈകബദ്ധദീക്ഷം വിശ്വാസസ്തഭഗിതചേതസാം ജനാനാം പശ്യാമ പ്രതിനവ കാന്തികന്ദളാർദ്രം പശ്യാമ പഥി പഥി ശൈശവം മുരാരേ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ധർമ്മ സംസ്ഥാപനാർത്ഥം ഭഗവാൻ ഇറങ്ങിപ്പുറപ്പെട്ടിരിക്കുകയാണ്. ഏകാഗ്രചിന്തയോടെ തന്നെ ആശ്രയിച്ചെത്തുന്നവരെ സംരക്ഷിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ധർമ്മമാണ്. കൃഷ്ണന്റെ അവതാരോദ്ദേശം തന്നെ ദുഷ്ടരെ ശിക്ഷിച്ച് ശിഷ്ടരെ രക്ഷിച്ച് പരിപാലിക്കുന്നതിനാണ്. തൻ്റെ സൗന്ദര്യവിലാസം കൊണ്ടും ചേഷ്ടാവിശേഷണങ്ങളെ കൊണ്ടും അമ്പാടിയിലുള്ളവരെ വിഭ്രമിപ്പിക്കുന്ന ഭഗവാന്റെ കൈശോരരൂപത്തെ ഞാനിതാ അകക്കണ്ണിൽ കാണുന്നു. ഹരേ കൃഷ്ണ.